ഇത്തവണത്തെ ഓണത്തിന് പാലക്കാടൻ മട്ട മുതൽ ദാ എല്ലാ സാധനങ്ങളും ഒരുക്കി വെച്ചിരിക്കുകയാണ് ഫുഡ് ഗേറ്റ്. ഓണത്തിനോടനുബന്ധിച്ചിട്ട് ഫുഡ് ഗേറ്റിൻ്റെ പ്രോഡക്ട്സിനൊക്കെ നാൽപ്പത് ശതമാനം വരെ ഓഫറുണ്ട് കേട്ടോ. ഫുഡ് ഗേറ്റ് മാത്രമല്ല കേട്ടോ, ഗോൾഡൻ ഷെഫ്, മലബാർ ടേസ്റ്റ്, പിന്നെ അതുപോലെ പവിഴം, ഇതിനെല്ലാത്തിനും നാൽപ്പത് ശതമാനം വരെ ഓഫറുണ്ട്.
മുഹൈസ്ന ഫോറിലുള്ള തലാൽ മാർക്കറ്റിൽ മാത്രമാണ് ഈ പറഞ്ഞ ഓഫേഴ്സ് ഒക്കെ ഉള്ളത്.
ഫുഡ് ഗേറ്റിൻ്റെ ഏറ്റവും പുതിയ പ്രോഡക്റ്റാണ് കേട്ടോ ദാ ഈ പൊരിയവൽ. ഭയങ്കര റിവ്യൂ ആണ് ഇത് വാങ്ങിച്ചവരൊക്കെ പറഞ്ഞത്. പൊരിയവൽ പോലെ ഏറ്റവും നല്ല റിവ്യൂ ഉള്ള വേറൊരു പ്രോഡക്റ്റാണ് അവരുടെ അച്ചാർ. അച്ചാറിൽ ഇതാ ഇത് മിക്സ്ഡ് വെജിറ്റബിൾ അച്ചാറാണ്. ഇത് കൂടാണ്ട് മാങ്ങയുണ്ട്, നാരങ്ങയുണ്ട്. വളരെ നല്ല റിവ്യൂസാണ്. നല്ലൊരു സാമ്പാറില്ലാതെ എന്ത് സദ്യയാണല്ലേ ഓണത്തിന്. ദാ അഞ്ച് കിലോയുടെ മലബാർ ടേസ്റ്റിൻ്റെ പാലക്കാടൻ മട്ട വാങ്ങിക്കുമ്പം മലബാർ ടേസ്റ്റിൻ്റെ ഒരു സാമ്പാർ പൗഡർ അബ്സല്യൂട്ട്ലി ഫ്രീ ആയിട്ട് എടുക്കാം. അത് മാത്രമല്ല, മസാല പൗഡറുകൾ, ബ്രേക്ക്ഫാസ്റ്റ് പൗഡേഴ്സ്, തേയിലപ്പൊടി, എണ്ണ, അങ്ങനെ എന്ത് വേണം അതെല്ലാം ഇവിടെ അവൈലബിൾ ആണ്. അതും എല്ലാം നാൽപ്പത് ശതമാനം ഓഫറുണ്ട്. ഓണത്തിനാവശ്യമായിട്ടുള്ള എല്ലാ പച്ചക്കറികളും എന്താ സജ്ജമായിട്ടുണ്ട്. ദാ കോക്കനട്ട് ഓയിലാണ്, അതും രണ്ട് ലിറ്റർ ഉണ്ട്. ഫുഡ് ഗേറ്റിൻ്റെ ആണ്, പതിനെട്ട് തൊണ്ണൂറ്റിയഞ്ചേ ഉള്ളൂ. സെപ്റ്റംബർ പതിനഞ്ചാം തീയതി വരെ മാത്രമാണ് കേട്ടോ ഈ ഓഫേഴ്സൊക്കെ. മൺകലത്തിൽ ഭക്ഷണം പാകം ചെയ്ത ടേസ്റ്റ് കൂടുമെന്നറിയില്ല. അത് മാത്രമല്ല, ഇനിയിപ്പോൾ ഓണത്തിൻ്റെ വിഭവങ്ങളൊക്കെ മൺകലത്തിൽ വെക്കണമെന്നുണ്ടെങ്കിൽ നാട്ടിൽ നിന്ന് കൊണ്ടുവരാനൊന്നും നിൽക്കേണ്ട, തലാലിലോട്ട് വന്നാൽ മതി. ഇതാ ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് മൺകലങ്ങളുണ്ട് ഇവിടെ. അപ്പോൾ തലാലിലെ ഈ പ്രൊമോഷൻസൊക്കെ സെപ്റ്റംബർ പതിനഞ്ചാം തീയതി വരെ മാത്രമാണ് കേട്ടോ. ഫുഡ് ഗേറ്റിൻ്റെയും ഗോൾഡൻ ഷെഫിൻ്റെയും പവിഴത്തിൻ്റെയും മലബാർ ടേസ്റ്റിൻ്റെയൊക്കെ ഒരുപാട് പ്രോഡക്ട്സ് ഉണ്ട്. ഒക്കെ നാൽപ്പത് ശതമാനം വരെ ഓഫറുണ്ട്.